കാലിക്കറ്റ് സർവകലാശാല മുഹമ്മദ് അബ്ദുറഹിമാൻ ചെയർ ഫോർ സെക്യുലർ സ്റ്റഡീസിന്റെ നേതൃത്വത്തിൽ അസഹിഷ്ണുതക്കെതിരെ ഇന്ത്യ ദേശീയ സെമിനാർ ജൂൺ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത് തീയതികളിലായി കാലിക്കറ്റ് സർവകലാശാല സെമിനാർ കോംപ്ലക്സിൽ വെച്ച് നടത്തപ്പെടുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിയെട്ടിന് ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് ആരംഭിക്കുന്ന സെമിനാർ മഹാത്മാഗാന്ധിയുടെ കൊച്ചുമകനും പ്രമുഖ ചിന്തകനും എഴുത്തുകാരനുമായ തുഷാർ ഗാന്ധി ഉദ്ഘാടനം ചെയ്യും. കാലിക്കറ്റ് സർവകലാശാല vice chancellor doctor M K ജയരാജാണ് ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത്. സർവകലാശാല registrar doctor E K Satheesh, Muhammad Abdurahiman chair governing body member Aryadan Shoukath, Riyas Mukkoli എന്നിവർ പ്രസംഗിക്കും.
മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ പേരിലുള്ള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ chair, Muhammad Abdurahman chair for secular സ്റ്റഡീസിന്റെ ആഭിമുഖ്യത്തിൽ ഈ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് വെള്ളി, ശനി ദിവസങ്ങളിൽ വിപുലമായ ഒരു നാഷണൽ സെമിനാർ സംഘടിപ്പിക്കുകയാണ്. ഈ നാഷണൽ സെമിനാറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, അതായത് ഇന്ന് രാജ്യം അനുഭവിക്കുന്ന ഈ ഒരു ഫാസിസ്റ്റ് പ്രവണതയ്ക്കെതിരെ, വിദ്വേഷ വിഭജന പ്രവണതകൾക്കെതിരെ ഇന്ത്യയുടെ സ്വത്വവും ഇന്ത്യയുടെ പാരമ്പര്യവും ഇന്ത്യയുടെ പൈതൃകവും ഒക്കെ സഹിഷ്ണുതയിൽ അടിസ്ഥാനപ്പെടുത്തിയതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ എഗെയിൻസ്റ്റ് ഇൻടോളറൻസ്, ഇന്ത്യ അസഹിഷ്ണുതക്കെതിരെ ഇന്ത്യ എന്ന ഒരു തീം വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ സെമിനാർ സംഘടിപ്പിച്ചത്. ഈ സെമിനാറിൽ ഇന്ന് ഇന്ത്യ രാജ്യത്തെ പ്രമുഖരായ സ്കോളേഴ്സ്, പ്രമുഖരായ എഴുത്തുകാർ, ചരിത്രകാരന്മാർ, അതേപോലെ തന്നെ സിനിമക്കാർ, ആക്ടിവിസ്റ്റുകൾ ഒക്കെ പങ്കെടുക്കുന്നുണ്ട്. ഗാന്ധിജിയുടെ കൊച്ചുമകനായ തുഷാർ ഗാന്ധിയാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്.
വിവിധ സെഷനുകളിലായി മുൻ കേന്ദ്രമന്ത്രി മണിശങ്കർ അയ്യർ, doctor Parakala Prabhakar, Sayyid Akhtar Mirza, doctor T T Sreekumar, M N Karassery, Sasikumar, Shweta Bhat, Sudha Menon, Kalpetta Narayanan, T V Chandran, Joy Mathew, Hameed Chendamangallur, K E N Kunhahammed, G P Ramachandran, Pramod Raman, Ayisha Sultana, Reji R Nair, doctor K M Anilkumar എന്നിവർ പങ്കെടുക്കും. ഇരുപത്തിയെട്ടിന് വൈകുന്നേരം നാലിന് അപനിർമ്മിതി ചരിത്രത്തിലും പാഠപുസ്തകത്തിലും എന്ന വിഷയത്തിൽ doctor Parakala Prabhakar, doctor T T Sreekumar എന്നിവർ പ്രസംഗിക്കും. വൈകുന്നേരം അഞ്ച് മുപ്പതിന് മതനിരപേക്ഷതയും നെഹ്റുവിയൻ പാരമ്പര്യവും എന്ന വിഷയത്തിൽ മണിശങ്കർ അയ്യർ, എം എൻ കാരശ്ശേരി, സുധാ മേനോൻ എന്നിവർ പ്രസംഗിക്കും. തുടർന്ന് രാത്രി എട്ട് മുതൽ സാംസ്കാരിക പരിപാടികൾ അരങ്ങേറും. ഇരുപത്തിയൊമ്പതിന് രാവിലെ ഒൻപത് മുപ്പതിന് ഫാസിസ്റ്റ് കാലത്തെ കലാസാഹിത്യ പ്രതിരോധം എന്ന വിഷയത്തിൽ കൽപ്പറ്റ നാരായണൻ, ഹമീദ് ചേന്ദമംഗല്ലൂർ, കെ ഇ എൻ കുഞ്ഞഹമ്മദ് എന്നിവർ പ്രസംഗിക്കും.
പതിനൊന്ന് പതിനഞ്ചിന് വർഗീയ പ്രചാരണകാലത്തെ ഇന്ത്യൻ സിനിമകൾ എന്ന വിഷയത്തിൽ സയ്യിദ് അക്തർ മിർസ, ടി വി ചന്ദ്രൻ, ജോയ് മാത്യു, ജി പി രാമചന്ദ്രൻ എന്നിവർ പ്രസംഗിക്കും. ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുപ്പതിന് ഫാസിസ്റ്റ് ആഖ്യാനങ്ങളെ ചെറുക്കുന്നതിൽ മാധ്യമങ്ങളുടെ പങ്ക് എന്ന വിഷയത്തിൽ ശശികുമാർ, പ്രമോദ് രാമൻ, ഡോക്ടർ കെ എം അനിൽ എന്നിവർ പ്രസംഗിക്കും. വൈകുന്നേരം നാല് പതിനഞ്ചിന് ഫാസിസ്റ്റ് കാലത്തെ പുരുഷാധിപത്യവും സ്ത്രീയും എന്ന വിഷയത്തിൽ ശ്വേത ഭട്ട്, റെജി ആർ നായർ, ആയിഷ സുൽത്താന എന്നിവർ പ്രസംഗിക്കും. വൈകുന്നേരം ആറിന് സമാപന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. മുൻ എം പി സി ഹരിദാസ് അധ്യക്ഷം വഹിക്കും. M K Raghavan M P, A P Anilkumar M L A, R S Panicker, syndicate അംഗങ്ങളായ P K Khaleemuddin, T J Martin, Muhammad Abdurahiman, chair coordinator Mullassery Sivaraman Nair എന്നിവർ പ്രസംഗിക്കും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ മുഹമ്മദ് അബ്ദുറഹിമാൻ ചെയർ ഗവേണിംഗ് ബോഡി അംഗം ആര്യാടൻ ഷൌക്കത്ത്, റിയാസ് മുക്കോളി, വീക്ഷണം മുഹമ്മദ്, പി അബ്ദുൽ ബായിസ്, മുല്ലശ്ശേരി ശിവരാമൻ നായർ, വി പി ദിനേശൻ തുടങ്ങിയവർ പങ്കെടുത്തു. NEWS PRABHATHAM, Thenhipalam.